അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലും ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലും പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദാരുണമായ സംഭവമാണ് അഹമ്മദാബാദിൽ നടന്നതെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. പരിശോധനകൾ ആരംഭിച്ചുകൊണ്ട് പ്രാരംഭഘട്ടത്തിൽ ഒരു അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു.
രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ് നടന്നത്. സംഭവിച്ചതെന്തെന്ന് കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. കേന്ദ്ര സർക്കാർ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണം. സംഭവത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും വേർപാട് അത്യന്തം വേദനാജനകമാണ്. കേരളത്തിൽ നിന്നുള്ള സഹോദരിയും മരിച്ചു. അഗാധമായ ദുഃഖമാണ് നാടൊട്ടാകെ രേഖപ്പെടുത്തിയതെന്ന് പിണറായി വിജയൻ പറഞ്ഞു.
സിനിമ രാജ്യത്തെയും മൊത്തത്തിൽ ഞെട്ടിച്ച ഒരു അപകടമാണ് നടന്നിട്ടുള്ളത്. ഒരു മലയാളിയുടെ ജീവൻ കൂടെ നഷ്ടമായി.
അത്യന്തം ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ആരംഭിച്ചതുകൊണ്ട് അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ മറ്റൊരു അഭിപ്രായം പറയാറായിട്ടില്ല. ഏതായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് മാറിയത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. ഈ സംഭവത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും വേർപാട് അത്യന്തം വേദനാജനകമായിട്ടുള്ളതാണ്. അതിൽ ഇന്നലെ തന്നെ അനുശോചനം രേഖപ്പെടുത്തിയതാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരിയും ഇതിൽ മരണപ്പെട്ടു. അതിലും അഗാധമായ ദുഃഖവും അനുശോചനവുമാണ് നാടാകെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇസ്രയേൽ പണ്ടേ ലോക തെമ്മാടി രാഷ്ട്രമാണെന്ന് ഇറാനിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. സാമാന്യമായ ഒരു മര്യാദയും പാലിക്കേണ്ടതില്ലെന്ന് അംഗീകരിച്ചു പോരുന്ന രാഷ്ട്രമാണ് ഇസ്രയേലെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയുണ്ടെന്ന ധിക്കാര സമീപനമാണ് ഇസ്രായേലിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. അത്യന്തം സ്ഫോടകാത്മകമായ വിവരമാണ് വന്നത്. അത്തരമൊരു ആക്രമണത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. അത് ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണിയാണ്. സമാധാനാകാംക്ഷികളായ എല്ലാവരും ആക്രമണത്തെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇസ്രയേൽ പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം. അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയാനുള്ളത്.